എന്തെന്നാൽ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതെല്ലാം നല്ലതാകുന്നു, സ്തോത്രത്തോടെ സ്വീകരിക്കപ്പെടുന്നുവെങ്കിൽ ഒന്നും നിന്ദ്യമല്ല. തിമോത്തിയോസിനുള്ള ഒന്നാം ലേഖനം നാലാം അധ്യായത്തിൻ്റെ നാലാമത്തെ തിരുവചനം. ശുദ്ധാശുദ്ധങ്ങൾ നിർണയിക്കപ്പെടുന്നത് നമ്മുടെ നിലപാടിനും മനോഭാവത്തിനുമൊക്കെ അനുസരിച്ചാണെന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ നൽകപ്പെടുന്നത്. ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം നല്ലതാകുന്നു, ശുദ്ധിയുള്ളതാകുന്നു. അതിൽ തിന്മ കൽപ്പിക്കപ്പെടുമ്പോഴാണ് അത് തിന്മയായിത്തീരുന്നത്. ദൈവസൃഷ്ടിയിൽ തിന്മയില്ല എന്ന തിരിച്ചറിവോടെ സ്തോത്രത്തോടെ സ്വീകരിക്കപ്പെടുന്നുവെങ്കിൽ ഒന്നും നിന്ദ്യമായതല്ല. ഭക്ഷണപാനീയങ്ങളെ സംബന്ധിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓർക്കുക, അശുദ്ധമായ ഭക്ഷണമുണ്ട്, വിശുദ്ധമായ ഭക്ഷണമുണ്ട് എന്ന് നമുക്കറിയാം. മനഃപൂർവമായി അശുദ്ധ ഭക്ഷണം കഴിച്ച് നാം മലിനരാകണം.